കടൽ തിരകളലകൾ പോലെ ഉയരും സ്വരം സ്വരം, കൽത്തരികളല്ല ശില പോൽ ഉറച്ചൊരി സഭനായകൻ ഏങ്ങടയേമാൻ കല്ലടയേമാൻ ഏങ്ങടയേമാൻ കല്ലടയേമാൻ. സത്യവിശുദ്ധിക്കെന്നും ഉദിക്കും കതിരവനായി ശബ്ദമുയർത്തിയൊരേമാൻ കല്ലട നാരായണ രാമൻ. സത്യവിശുദ്ധിക്കെന്നും ശബ്ദമുയർത്തിയൊരേമാൻ സർവസങ്കട കപടമുഖങ്ങളിൽ വാക്മുന തീജ്വാലകളാൽ കത്തുമേമാൻ വരവായി കല്ലടയേമാൻ വരവായി ഏമാൻ വരവായി കല്ലടയേമാൻ വരവായി. തന്ത്രിട നിശ്ചയമുറവിൽ ഉയരും ആശയമോടെ അടിയറ വഴകിനെതിരായി നവദർശന കാഴ്ചകളാലേ. തന്ത്രിട നിശ്ചയമുറവിൽ അടിയറ വഴകിനെതിരായി സംഘശരമതുടുത്തി മണ്ണിൽ കല്ലട തിരുനാരായണ രാമനേമാൻ വരവായി കല്ലടയേമാൻ വരവായി ഏമാൻ വരവായി കല്ലടയേമാൻ വരവായി. കടൽ തിരകളലകൾ പോലെ ഉയരും സ്വരം സ്വരം, കൽത്തരികളല്ല ശില പോൽ ഉറച്ചൊരി സഭനായകൻ ഏങ്ങടയേമാൻ കല്ലടയേമാൻ ഏങ്ങടയേമാൻ കല്ലടയേമാൻ.